ജീവിതത്തിൽ പലവിധ നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവർ ആ നേട്ടങ്ങൾ നേടുന്നതിനായി പരിശ്രമിക്കും. അത്തരം ശ്രമങ്ങൾ നടത്തിയിട്ടും ചിലർക്ക് ആഗ്രഹിച്ച നേട്ടങ്ങൾ ലഭിക്കാറുമില്ല. എന്നാൽ മറ്റു ചിലർക്ക് യാതൊരു പ്രശ്നവുമില്ലാതെ ആ നേട്ടങ്ങൾ എളുപ്പത്തിൽ ലഭിക്കുകയും സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യും. ഒരു ബുദ്ധിമുട്ടും കൂടാതെ ആഗ്രഹിച്ച കാര്യങ്ങൾ എളുപ്പത്തിൽ നേടിയെടുക്കുന്നവരുടെ കൂടെ ഭാഗ്യമുണ്ട് എന്നാണ് വിശ്വാസം. അത്തരം ഭാഗ്യം നമുക്കും ലഭിക്കുവാൻ ഈ പുരട്ടാസി മാസത്തിലെ അവസാനത്തെ ശനിയാഴ്ചയായ ഇന്ന് ഇനി പറയുന്ന വളരെ ലളിതമായ രണ്ടേ രണ്ട് വസ്തുക്കൾ ഭഗവാന് മുൻപാകെ സമർപ്പിച്ച് മനസ്സുരുക്കി പ്രാർത്ഥിച്ചാൽ വഴിമാറിപ്പോയ ഭാഗ്യങ്ങൾ പോലും നിങ്ങളെ തേടിയെത്തുന്നതാണ്. നമുക്ക് ഭാഗ്യകരമായ ജീവിതം നയിക്കണമെങ്കിൽ അതിന് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം തീർച്ചയായും ആവശ്യമാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കണമെങ്കിൽ എല്ലാ ദിവസവും മുടങ്ങാതെ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും മാത്രമല്ല എല്ലാ വെള്ളിയാഴ്ച ദിവസം കഴിയുന്ന രീതിയിൽ വീട്ടിൽ ലക്ഷ്മി പൂജ ചെയ്യേണ്ടതും വളരെ പ്രധാനമാണ്. പുരട്ടാസി മാസത്തിലെ അവസാനത്തെ ശനിയാഴ്ച ദിവസം ഈ രണ്ട് വസ്തുക്കൾ വാങ്ങി അത് നമ്മുടെ പൂജാമുറിയിൽ വെച്ച് പൂജിച്ചാൽ ഉറപ്പായും ലക്ഷ്മി ദേവിയുടെയും വെങ്കടേശ്വര സ്വാമിയുടെയും പരിപൂർണമായ അനുഗ്രഹം ലഭിക്കുന്നതാണ്. ഇന്ന് സാധിക്കുമെങ്കിൽ കടയിൽ നിന്നും വളരെ കുറച്ച് മഞ്ഞൾ വാങ്ങി, അതായത് മഞ്ഞൾ കഷ്ണങ്ങൾ വാങ്ങി അതിൽ നിന്നും ഒരേ ഒരു മഞ്ഞൾ കഷ്ണം ഭഗവാന്റെ തൃപ്പാദത്തിൽ, അതായത് ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ സമർപ്പിച്ചാൽ മതിയാകും. ഇനി മഞ്ഞൾ കഷ്ണങ്ങൾ ലഭിക്കുന്നില്ല എങ്കിൽ ഒരു പാക്കറ്റ് മഞ്ഞൾപ്പൊടി വാങ്ങിയാലും മതിയാകും. മഞ്ഞളിനോടൊപ്പം ഭഗവാനേറെ പ്രിയപ്പെട്ട മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ, അതും ഒരേ ഒരെണ്ണം ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കുക, അല്ലെങ്കിൽ ഫോട്ടോയ്ക്ക് മുൻപാകെ സമർപ്പിച്ച് മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. പൂജാമുറിയിൽ വെക്കുന്ന മഞ്ഞൾ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഇന്ന് രാത്രി മുഴുവനും അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പിറ്റേന്ന്, അതായത് നാളെ രാവിലെ ഇതെടുത്ത് നിങ്ങളുടെ അടുക്കളയിലെ ആവശ്യത്തിന് ഉപയോഗിക്കാവുന്നതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, നോൺ വെജ് ഒഴികെയുള്ള ഭക്ഷണങ്ങൾ പാകം ചെയ്യുന്നതിനായി ഈ മഞ്ഞൾ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കാവുന്നതാണ്. പുരട്ടാസി മാസത്തിലെ അവസാനത്തെ ശനിയാഴ്ചയായ ഇന്ന് ഈ രണ്ട് വസ്തുക്കൾ ഭഗവാന് മുൻപാകെ സമർപ്പിച്ച് മനസ്സുരുക്കി പ്രാർത്ഥിച്ചാൽ ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹത്താൽ എല്ലാത്തരം സമ്പത്തും ഭാഗ്യവും നിങ്ങളെ തേടിയെത്തുന്നതാണ്.